ആ, മുഖ്യമന്ത്രിയെ പറ്റി ഒരു കവിത എഴുതുക പറഞ്ഞു. ഞാൻ പറഞ്ഞു സുഖമായിട്ട് എഴുതാമെന്ന് പറഞ്ഞു.
എങ്കിൽ ഞങ്ങൾ പോകാതെ ദേവസ്വേട്ടാ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ? താൻ വായിച്ചു പഠിക്കാം.
പക്ഷേ ഞാൻ ആദ്യം ഒന്ന് എഴുതി, ഏകാവൃത്തത്തിലാണ് എഴുതിയത്.
ഒരു കവിത റെഡിയാക്കിയിട്ടുണ്ട്, അതൊന്ന് അദ്ദേഹത്തെ വായിച്ച് കേൾപ്പിക്കണം, പോണം.
പക്ഷെ അതിനൊരു ഉയിര് പോരെന്ന് തോന്നി.
നല്ല ഉയരുണ്ട്.
ഇതിന് ഒരു ഉയിരുണ്ട്, ഉയിര്.
ചെമ്പടയ്ക്കു കാവലാ ചെങ്കനൽ കണക്കൊരാ.
എന്ന് വെച്ചാല് ഇപ്പോ അതിന്റെ ഉയിര് അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ
ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ ചെങ്കൊടി കരത്തിലേന്തി കേരളം നയിക്കയാ.
എന്ന് വെച്ചാല് ഇപ്പോ അതിന്റെ ഉയിര് അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ Pinarayi സർക്കാരിന്റെ ഭരണവും ഈ ഭരണ Pinarayi സർക്കാരിന്റെ ഭരണവും കണ്ടുകൊണ്ടിരിക്കല്ലേ ജനങ്ങള്. ചിന്തിച്ച്
എഴുന്നിട്ട് പോണം.
പടയ്ക്കു കാവലാ ചെങ്കനൽ കണക്കൊരാ.